ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Nazia Boutique-ൻ്റെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കളക്ഷൻസും വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മോഡൽസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന മോഡൽസ്, വാങ്ങാൻ ആഗ്രഹിക്കുന്ന മോഡൽസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ്, ലാസ്റ്റ് ഭാഗം വരെ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പോയി ജോയിൻ ആയിക്കോളൂ. നമ്മുടെ ഡെയിലി അപ്ഡേഷൻസ്, ഒരുപാട് കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് വാട്സപ്പിൽ ഇടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ഓരോ കളക്ഷൻസും തരുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് പറയാം കേട്ടോ. എല്ലാം വെറൈറ്റി മോഡൽസാണ്, നിങ്ങൾ മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ള അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല അടിപൊളി ആയിട്ടുള്ള ഷറാറ സെറ്റും കോഡ് സെറ്റുകളും ചുരിദാർ സെറ്റുകളും ഗൗൺ സെറ്റുകളും അതുപോലെ തന്നെ ഷോർട്ട് ലെങ്ത്തിൽ വരുന്ന ഷർട്ട് ആൻഡ് പാൻറ്റ് മോഡൽസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ഞാൻ പറഞ്ഞ പോലെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് പറഞ്ഞോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ പിന്നെ ഓർഡർ ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. WhatsApp number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് അതിൻ്റെ ഫോട്ടോ അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ മോഡൽ വേണ്ടതെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്ന കളക്ഷനാണ്. ഇത് ത്രീ പീസ് സെറ്റാണ് കേട്ടോ വരുന്നത്. ഒരു ഓവർ കോട്ട് വരുന്ന ടൈപ്പിൽ ത്രീ പീസ് സെറ്റ് സെറ്റ് ചെയ്തത് നല്ല അടിപൊളി കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്തോളൂ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുന്നുള്ള പ്രതീക്ഷയോടെ thank you.